Hi friends, Afwas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എളുപ്പത്തിൽ ഒരു മുട്ട ബജി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. അത് അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റും ആയിരിക്കും. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ചെറിയ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. വൈകുന്നേരം ചായക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരൈറ്റം തന്നെയാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു കപ്പിൽ 1.75 കപ്പ് മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. 1/3 കപ്പ് കോൺഫ്ലവർ, പിന്നെ അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, അത് എരിവുള്ളതോ ഇല്ലാത്തതോ ഏതാണ് അതുപോലെ ചെയ്യാം. 1.5 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർക്കാം. ഇനി ഒരു ചെറിയ സവാള പൊടി പൊടിയായി അരിഞ്ഞിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളവും ചേർത്തിട്ട് നമുക്കിത് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് ലൂസാവാനും പാടില്ല, എന്നാൽ ഒരുപാട് ടൈറ്റാവാനും പാടില്ല. വെളുത്തുള്ളി ചതച്ചത് ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ട്. 3-4 അത്രയേ വേണ്ടുള്ളൂ. അതും കൂടെ ചതച്ചിട്ട് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റം തന്നെയായിരിക്കും, കാരണം മുട്ടയാണല്ലോ. അപ്പോൾ നമ്മുടെ ഈ ബാറ്റർ ഇച്ചിരി കൂടെ ലൂസാക്കാനുണ്ട്. അതിന് ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ലൂസാക്കാം. ഞാൻ 7 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് പുഴുങ്ങിയിട്ട് എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് വെക്കാം. ഓരോ മുട്ടയും ഞാൻ 6-7 പീസ്, ചിലത് 6 പീസ്, ചിലത് 7 പീസ് അങ്ങനെയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. നേരിയ നേരിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതിങ്ങനെ ഇളകിപ്പോവാതെ ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യണം. അങ്ങനെ എല്ലാ മുട്ടയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും, കാരണം നല്ല ക്രിസ്പി ആയിട്ടാണ് ഇത് പൊരിച്ചെടുക്കാൻ പറ്റുന്നത്. ഇതിൽ നമ്മൾ കടലമാവ് ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ കുറച്ചുകൂടെ നല്ല ക്രിസ്പി ആയിട്ട് തോന്നുന്നുണ്ട്. മൈദാമാവും പിന്നെ കോൺഫ്ലവറും മാത്രമല്ലേ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ. അപ്പം നന്നായിട്ട് എണ്ണ ചൂടായി വന്നാൽ ഓരോന്ന് ഈ ബാറ്ററിൽ ഇതുപോലെ മുക്കിയെടുത്തിട്ട് ഇട്ട് കൊടുക്കാം.
പിന്നെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് പൊരിച്ചാൽ മതി. കൂടുതലാവുമ്പോൾ ക്രിസ്പി ആവാതെ കരിഞ്ഞ പോലെ ഉണ്ടാവുക, അപ്പോൾ ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഏകദേശം തീയൊക്കെ കുറച്ച് വെക്കുക. പക്ഷേ വേറൊരു കാര്യം കൂടി ഇതിലുണ്ട് കേട്ടോ. ഇത് മൂടി വെക്കാണ്ട് അടച്ചു വെക്കാണ്ട് നമ്മൾ ഇത് പൊരിച്ചെടുക്കാൻ ശ്രമിച്ചാൽ ചിലപ്പം പണി കിട്ടും. നമ്മൾ മുഖത്തൊക്കെ ഇത് പൊട്ടിത്തെറിക്കും, മുട്ടയല്ലേ. അതും കുറച്ച് ബാറ്ററി ലൂസായിട്ടാണ് ചെയ്യുന്നത്. ഇത് നല്ല ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് ലൂസാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഭാഗം ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം മറിച്ചിട്ടിട്ട് ഇതുപോലെ ആ ഭാഗവും നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. ഇനി ഇതിങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ആക്കാൻ പറ്റുവാണെങ്കിൽ അത് കുറച്ചും കൂടെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും. ഇതുപോലെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ഏകദേശം ഈ ഭാഗവും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം പൊരിച്ചെടുക്കാം. സാധാരണ മുട്ട ബജിക്ക് ഞാൻ പിന്നെ കടലമാവൊക്കെ ആഡ് ചെയ്തിട്ട് തന്നെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇതൊരു ദിവസം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി കടലമാവില്ലാതെ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റും പിന്നെ കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്ത്. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ ഇവിടെ 5-6 തവണയായി ഇതുപോലെ പൊരിച്ചെടുക്കുന്നത്. മക്കൾ കഴിക്കുന്നതുകൊണ്ട് തന്നെ പച്ചമുളക് ആഡ് ചെയ്തിട്ടില്ല. എന്നാൽ നല്ല അടിപൊളി മുട്ട ബജി തന്നെയാണ് ഇത്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യുക. ഇതുപോലുള്ള വേറെ എളുപ്പമുള്ള റെസിപ്പിയൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. മുട്ട ബജി ഒരിക്കലും അടച്ചു വെക്കാണ്ട് പൊരിക്കാനേ പാടില്ല കേട്ടോ. പൊട്ടിത്തെറിക്കുന്നുള്ള ഷുവറാണ്, കാരണം എനിക്കൊരു അനുഭവം ഉണ്ടായതാണ്. അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഓക്കെ, ടാറ്റാ.